നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഉടനെ വരാൻ പോകുന്ന മാറ്റങ്ങൾ, സന്തോഷമാകുന്ന ഒരു വാർത്ത എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്നുമുള്ള രണ്ട് എനർജികളാണ് നമ്മളിന്ന് എടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിലാണോ കാണുന്നത് ആ സമയത്ത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിയുമായിട്ട് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. പിന്നെ നമ്മളിടുന്ന ഓരോ റീഡിങ്സും മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി ചെയ്യുന്നതാണ്. എത്രത്തോളം നിങ്ങൾ വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവുമാണോ ഇതിൽ കൊടുക്കുന്നത്, അത്രത്തോളം നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ബാഡ് കർമ്മ എനർജി എൻഡ് ആകുന്നതനുസരിച്ചായിരിക്കും നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ടും പ്രാർത്ഥനയ്ക്കും വിശ്വാസത്തിനും പ്രാധാന്യം കൊടുത്ത് തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടാറോ റീഡിങ്സുകൾ നിങ്ങൾക്ക് ഒരു വിശ്വാസമില്ലായ്മ അല്ലെങ്കിൽ ഇതൊരു പോസിറ്റീവായിട്ട് തോന്നുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഒരിക്കലും നിങ്ങളിലേക്ക് ഒരു നെഗറ്റീവാകുന്ന എനർജികളെയും കണക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ അത് വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളിൽ നല്ല ഒരു മാറ്റം വരുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മൾക്ക് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു സന്തോഷ വാർത്ത എന്താണെന്നാണ് നമ്മൾ നോക്കുന്ന ഫസ്റ്റ് എനർജി എന്നത്. നമുക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു സക്സസ് നേടിക്കാണും. ഒരു ചെറിയ രീതിയിലെങ്ങാനും നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളെയും അതുപോലെ ഒരുപാട് ഫൈന കോമ്പറ്റീഷൻ, മത്സരങ്ങൾ, നിങ്ങളോട് മറ്റുള്ളവർ ശത്രുതാഭാവത്തോടു കൂടിയൊക്കെ പെരുമാറുന്ന ഒരു സിറ്റുവേഷൻസ്, അതുപോലെ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നേടിയെടുത്ത ഒരു ചെറിയ ഒരു സക്സസ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ തുടങ്ങി വെച്ചൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അത് നേടി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോഴെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിനോട് തന്നെ നിങ്ങൾ മത്സരിക്കേണ്ടി വരുന്നുണ്ടാവാം. നിങ്ങൾക്ക് സാഹചര്യങ്ങളെല്ലാം അനുകൂലമാകുന്നതിന് ഒപ്പം തന്നെ പ്രതികൂലമായും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഉയരങ്ങളിലേക്കും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റങ്ങളിലേക്ക് വരുമ്പം പോലും നിങ്ങൾ പെട്ടെന്ന് തന്നെ വീണ്ടും താഴേക്ക് പോരുന്നു, അല്ലെങ്കിൽ ഒരു ആത്മസംതൃപ്തി ലഭിക്കാത്ത വിധം നിങ്ങൾ നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ഒരു ഫയർ എനർജി, അതായത് നിങ്ങളത് കീഴടക്കും, നിങ്ങളത് നേടിയെടുക്കും, നിങ്ങളതിനുവേണ്ടി പ്രവർത്തിക്കും എന്നുള്ള ഒരു പവർ നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ചില രീതിയിൽ അത് കണക്റ്റഡ് ആകാൻ, അതായത് നിങ്ങൾക്കതിനെ മുന്നോട്ടേക്ക് നയിക്കാൻ പറ്റാത്ത വിധം ചില പ്രശ്നങ്ങൾ നേരിടുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ തന്നെ നിങ്ങളോട് കോൺഫ്ലിക്റ്റ്, വഴക്കും പ്രശ്നങ്ങളുമൊക്കെ സൃഷ്ടിക്കുന്നുണ്ടാവാം. നിങ്ങളെ ചേർത്ത് നിർത്തേണ്ടവർ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടവർ തന്നെ നിങ്ങളോട് ചിലപ്പോഴെങ്കിൽ മത്സരിക്കുന്ന ഒരു എനർജിയിലാവാം. ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ വളരെ ഒരു സ്ട്രഗിളിങ്ങിലൂടെ കടന്നു പോകുന്നു. ഒരുപാട് കാര്യങ്ങൾ കൊണ്ടും ഒരുപാട് വ്യക്തികളുടെ, ഒന്നിൽ കൂടുതൽ വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ടും നിങ്ങൾക്ക് വളരെയധികം ഒരു സ്ട്രഗ്ലിംഗ് അനുഭവിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നു, നിങ്ങൾക്കൊരു റീബർത്ത് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഏത് രീതിയിലാണോ നിങ്ങളുടെ ലൈഫിലേക്ക് മുന്നോട്ടേക്ക് പോകേണ്ടത്, എന്ത് ക്ലാരിറ്റിയാണോ നിങ്ങൾക്ക് വരുത്തേണ്ടത്, എന്ത് പോസിറ്റീവായ ഡിസിഷനാണോ നിങ്ങൾക്ക് എടുക്കേണ്ടത്, ആ ഒരു കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് നല്ല ഒരു ഇന്നർ ഗൈഡൻസ് അല്ലെ ഇന്നർ കോളിംഗ് ലഭിക്കാൻ പോകുന്നു. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ നിങ്ങളെ എന്ത് ചെയ്യാൻ പോകുന്നു, മുന്നോട്ടേക്ക് നയിക്കാൻ പോകുന്നു. അതായത് ഇടുങ്ങിയതും ഡൗൺ ആയതും നെഗറ്റീവ് എനർജിയുമായിട്ട് നിങ്ങൾ നിൽക്കുന്നുവെങ്കിൽ ആ സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാനും നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു സക്സസ്, ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു കേട്ടോ. ഒരു മാറ്റത്തിൻ്റെ തന്നെ ഒരു വലിയ ശക്തമാകുന്ന മാറ്റത്തിൻ്റെ എനർജിയാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസും വന്നു ചേരാൻ സാധ്യതയുണ്ട്. അത് ഫിനാൻഷ്യൽ പരമായിട്ടാണേലും ഇമോഷണലി ആണേലും നിങ്ങൾ ഏത് കാര്യത്തിലാണോ സ്ട്രഗിളിങ് അനുഭവിക്കുന്നത്, ഏതെങ്കിലും വ്യക്തിയുടെ ബന്ധപരമായിട്ടാണെങ്കിലും കരിയർ പരമായിട്ടാണേലും ഫിനാൻഷ്യൽ പരമായിട്ടാണേലും നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിളിങ്ങിന് നിങ്ങൾക്കൊന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ചോയ്സ് വന്നു ചേരാൻ പോകുന്നു. നിങ്ങളത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ എന്ത് ചെയ്യണം, ചൂസ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു അബണ്ടൻസ് എന്നാണ് കാണുന്നത്. അതായത് അഡിക്ഷൻ, അതായത് നിങ്ങൾ സ്റ്റക്കായി പോകുന്ന ഒരു എനർജിയിൽ പെടരുത്. കാരണം നിങ്ങൾക്കതൊരു പോസിറ്റീവായി തന്നെ ചൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ കൊടുക്കുക. നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റി വിട്ട് കളയാത്ത വിധം നിങ്ങൾ കാര്യങ്ങളെ ചൂസ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. The devil എനർജിയാണ് വരുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾക്കൊരുപാട് ബന്ധനം സൃഷ്ടിച്ചിട്ടുണ്ടാവാം. ഒന്നെങ്കിൽ അത് പേരൻസ് തന്നെയാവാം കേട്ടോ നിങ്ങളെ സ്റ്റക്കാക്കി കളഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം ഒന്നെങ്കിൽ നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാ രീതിയിലും നിങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് നയ പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ സുഹൃത്തുക്കളാവാം. അതല്ല എങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളോടൊപ്പം വർക്ക് ചെയ്യുന്ന ആ ഒരു ഫീൽഡിലുള്ള ഏതെങ്കിലും വ്യക്തികളാവാം. രണ്ട് വ്യക്തികളുടെ എനർജി നിങ്ങൾക്കെതിരെ ഡബിൾ എനർജി, അതായത് ഒരു ബന്ധനം സൃഷ്ടിച്ചതായിട്ട് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ അത് നിങ്ങളുടെ പേരൻറ്റിങ് എനർജിയിൽ പെട്ട വ്യക്തിയിൽ നിന്ന് തന്നെയാവാം, വ്യക്തികളിൽ നിന്നും ആവാം. നിങ്ങൾക്കുണ്ടായ ആ ഒരു ബന്ധനം നിങ്ങൾക്ക് ഇമോഷണലി ഒന്നിലും കണക്റ്റഡ് ആവാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള ഏതെങ്കിലും, പാസ്റ്റ് എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിലെ ഏതെങ്കിലും എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് എനർജി സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ റീഡിങ്സിൽ ബ്ലാക്ക് മാജിക് എനർജി, അതായത് നിങ്ങളെ ബന്ധനമാക്കി കളഞ്ഞിരിക്കുന്ന, നിങ്ങൾക്ക് മുന്നിൽ മറ്റൊരു വാതിൽ തുറക്കാത്ത വിധം ഒരു ക്ലോസ് എനർജി, ഒരു സ്റ്റോപ്പ്, അതായത് നിങ്ങൾക്കൊരു സ്റ്റക്ക് എനർജി സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എപ്പോഴും കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരിലൊക്കെയോ ഈ ഒരു എനർജി സ്ഥിരമായിട്ട് നമ്മളുടെ റീഡിങ്സ് കാണുന്നവരിൽ കണക്റ്റഡ് ആയിരിക്കുന്ന ഒരു എനർജിയാണ് വരുന്നത്. ഒരു ബ്ലാക്ക് മാജിക് എനർജി വരുന്നത്. അത് ഇമോഷണലി നിങ്ങൾക്ക് ഒരു കാര്യത്തോടും താല്പര്യം തോന്നുന്നില്ല. നിങ്ങളിലേക്ക് വരുന്ന ഒരു കാര്യത്തെയും നിങ്ങൾക്ക് നല്ല രീതിയിൽ ചൂസ് ചെയ്യാൻ പറ്റാതെ പോകുന്നു. അതല്ല എങ്കിൽ നെഗറ്റീവ് തോട്ട്സ് കൊണ്ട് നിങ്ങൾ നിറഞ്ഞിരിക്കുന്നു, വിശ്വാസമില്ലായ്മ. നിങ്ങൾ നല്ലതിനെയും ചീത്തേനെയും എല്ലാം ഒരേപോലെ തന്നെ കാണാൻ പറ്റുന്നു. ഒന്നിലും നിങ്ങൾക്ക് ഒരു വ്യക്തികളിലും ഒരു ഓപ്പർച്യൂണിറ്റി, നിങ്ങളിലേക്ക് വരുന്ന ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് വിശ്വാസമില്ലായ്മ ഉണ്ടാകുന്നു. ശരിക്കും പറഞ്ഞാൽ ലൈഫ് എന്ന് പറയുന്നത് നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. നിങ്ങൾ ഒരു കാര്യത്തിനും തയ്യാറാവാത്ത വിധം ഒന്നിനെയും സ്വീകരിക്കാനോ ഒരു രീതിയിലും ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാനോ പറ്റാതെ ഈ ഒരു ഇടുങ്ങിയ പോലെ, അതല്ലെങ്കിൽ എല്ലായിടത്തുനിന്നും പിന്മാറി നിൽക്കുക, ഒരു നീരസം, അതല്ലെങ്കിൽ ഒരു നിരാശ, ആ ഒരു മടിപ്പ്, ഇങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിൽ നിൽക്കുന്നു. നിങ്ങളുടെ വളർച്ചയെ തടഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത് കേട്ടോ. നിങ്ങൾക്കൊരിക്കലും മുന്നോട്ടേക്ക് പോകരുതെന്നുള്ള ഒരു സിറ്റുവേഷൻസ് ആണ്. ശരിക്കും ഒരു ബർഡൻ നിങ്ങൾ ചുമക്കുന്നുണ്ട്. നല്ല രീതിയിലാണ് ഒരു ബർഡനെ നിങ്ങൾ മുന്നോട്ടേക്ക് ചുമന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ പ്രിയപ്പെട്ട എന്തൊക്കെയോ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങളോട് ചേർന്ന് നിന്ന് ആരുടെയെങ്കിലുമൊക്കെ ഒരു വിടവാങ്ങൽ, അതായത് ഒരു വിയോഗം നിങ്ങളെ വളരെയധികം വേദനിപ്പിക്കുന്നു. ആ ഒരു വിയോഗവും നിങ്ങൾക്കൊരു ബർഡനായിട്ട് നിൽക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു ചീറ്റിംഗ് എനർജി, ശക്തമായിട്ട് പ്രതീക്ഷിക്കാത്ത ഒന്നെങ്കിൽ ഒരു കരിയർ എനർജിയിലാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇമോഷണൽ പരമായ കാര്യത്തിലാവാം നിങ്ങൾക്ക് ശക്തമായൊരു ചീറ്റിംഗ് എനർജിയും ആ ഒരു ചീറ്റിങ്ങിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അപവാദവും കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ശക്തമായിട്ട് അത് ഫാമിലിയെ വരെ ബാധിച്ചിരിക്കുന്നു. അതായത് നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലും കുടുംബ പേരിൽ പോലും നിങ്ങളുടെ ആ ഒരു ചീറ്റിങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ആ ഒരു നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസ് നിങ്ങളുടെ ഫാമിലിയെ പോലും ബാധിച്ച് നിൽക്കുന്ന ഒരു എനർജിയാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങളുടെ ആ ഒരു സ്റ്റെബിലിറ്റി, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണെങ്കിലും ഫാമിലി പരമായിട്ടുള്ള ആ ഒരു എനർജി ആണെങ്കിലും എല്ലാത്തിനും ഒരു സ്റ്റക്നെസ് വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യം മാറാൻ പോകുന്നു കേട്ടോ. നിങ്ങളപ്പോൾ ഇത്രയും നാളും ഈ അനുഭവിച്ചു കൊണ്ടിരുന്ന ഈ ഒരു സിറ്റുവേഷൻസ്, ഈ ഒരു ബ്ലോക്കേജ്, ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടിരിക്കുന്ന, അതായത് നെഗറ്റീവ് ബ്ലോക്കേജിൽ പെട്ടതും അതുപോലെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ച ചീറ്റിംഗ് എനർജി, ബർഡൻ, ഈ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾക്കിനി അതിജീവിക്കാനുള്ള സമയമായി. അതെല്ലാം ഹീലാക്കി കളയാൻ നിങ്ങളുടെ ചുറ്റുപാടിൽ നിന്നാണെങ്കിലും നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നാണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെ പൂർണ്ണമായും യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ ഹീലാക്കി കളയുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ചില കാര്യങ്ങളിൽ എടുത്തു ചാടി തീരുമാനമെടുക്കാതെ നിങ്ങളൊന്ന് വെയിറ്റിംഗ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ജസ്റ്റിസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് ലൈഫിലേക്ക് വന്നിരിക്കുന്ന, അതായത് പാസ്റ്റ്, മുൻ ജന്മങ്ങളിൽ സംഭവിച്ചിരിക്കുന്ന കർമ്മഫലമാണ്, ഒരു ബാഡ് കർമ്മയാണ്. നിങ്ങൾ ഗുഡ് കർമ്മ, നമ്മൾ ചെയ്തൊരു പ്രവൃത്തിയുടെ ഫലമെന്ന് വേണമെങ്കിലും നമുക്ക് ഇതിനെ പറയാൻ സാധിക്കും. അപ്പം ആ ഒരു ഇതാണ് നിങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ജസ്റ്റിസ് കടന്നു പോകുന്നു, ഒരു ബാഡ് കർമ്മ ഫലമായ ഒരു ജസ്റ്റിസ് കടന്നു പോകുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നീതിയല്ല നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്, പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒരു ജസ്റ്റിസിലേക്ക്, ഒരു പൂർണ്ണമാകുന്ന ബാഡ് കർമ്മ, അതായത് മോശമായിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു നല്ല ജസ്റ്റിസ്, അതായത് നീതിയിലേക്ക് നിങ്ങളുടെ ലൈഫിനെ കൊണ്ടുപോകാൻ തുടങ്ങുന്നു എന്നും അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഒരു ന്യൂ ബിഗിനിങ് തുടങ്ങേണ്ട സമയമാകുന്നു എന്നുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. അതായത് ഒരു ഇമോഷണൽ ബാലൻസ്, നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു ഇമോഷണൽ ബാലൻസ് വരാനും അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഒരു സക്സസ് എനർജി വരാനും പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊരു ബ്ലാക്ക് മാജിക് എനർജി, അതൊരു നെഗറ്റീവ് ആകുന്ന ഒരു ബന്ധനം നിങ്ങളെ വളരെ ശക്തമായിട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ബന്ധനമാണ്, ഒരു ബ്ലാക്ക് മാജിക് എനർജി നിങ്ങളിൽ ഇത്രയും കാലം അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻസാണ് നിങ്ങളിപ്പം ഉടനെ തന്നെ മൂവ് ഓൺ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ടൈം പീരീഡ് കഴിഞ്ഞു. അതായത് നെഗറ്റീവാകുന്ന ഏത് കാര്യങ്ങളും ആര് നിങ്ങൾക്കെതിരെ ചെയ്താലും ആര് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും അതിനൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്. അതായത് കഷ്ടകാലം, ഇനിയിപ്പോൾ അത് നമുക്കൊരു യൂണിവേഴ്സൽ പരമായിട്ടൊരു കർമ്മ നമ്മളിൽ നേരിടേണ്ടി വന്നാലും അതിനൊരു ടൈം പീരീഡ് ഉണ്ട്. അത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആ സിറ്റുവേഷൻസ് അവസാനിക്കും എന്ന് പറഞ്ഞതുപോലെ the devil energy നിങ്ങളെ പിടിച്ചു കുലുക്കിയ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിച്ച് ആ ഒരു ഡെവിൾ എനർജി എൻഡാകുന്നു എന്നും അതിൽ നിന്നും നിങ്ങൾക്ക് പുതിയൊരു മാറ്റം, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിനുള്ള ഒരു ടൈം ആകുന്നു. അതായത് ഒരു പ്രോഗ്രസ്, ഒരു വിജയം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ചിലപ്പോൾ നിങ്ങൾ ലൈഫിൽ ഇപ്പോഴും ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാവാം കേട്ടോ. വിവാഹത്തിൻ്റെയൊക്കെ ഒരു പ്രായം കഴിഞ്ഞിട്ടും ആ ഒരു സിറ്റുവേഷൻസ് വരാതെ, അതല്ലെങ്കിൽ ഇനി പാർട്ട്ണർ ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഒരു ഒറ്റയ്ക്ക് തന്നെ എലോണായിട്ട് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സക്സസ് ആണ് വരാൻ പോകുന്നത്. ഒരു കൂടിച്ചേരൽ, അതായത് ഒരു നിങ്ങളുടെ പാർട്ട്ണറോടൊത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. നിങ്ങളുടെ ആ ഒരു സോൾ എനർജി, സോൾ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് കൂടിച്ചേരാൻ, കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകാനും സാധിക്കുമെന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ഒരു ഭയം നിഴലിക്കുന്നുണ്ട് കേട്ടോ. ഏത് സിറ്റുവേഷൻസ് വന്നാലും നിങ്ങളുടെ മുൻകാലങ്ങളിലെ അനുഭവങ്ങൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നു എന്ന് കാണുന്നുണ്ട്. അതിൻ്റെ ഒരാവശ്യവുമില്ല. നിങ്ങൾ വളരെയധികം മനസ്സിലാക്കി ഒരു അഡ്വൈസ് തേടിയതിന് ശേഷം നിങ്ങളുടെ ആ ഒരു ബാഡ് കർമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് ഡെവിൾ എനർജിയുടെ ഇത് ഹീലായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ആരിൽ നിന്നാണെങ്കിലും വിശ്വാസമുള്ളൊരു വ്യക്തിയിൽ നിന്നൊരു അഡ്വൈസ് തേടുക. അതിനുശേഷം നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ നോക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ വരാൻ പോകുന്നത് ഒരു സൺറൈസിങ് ആണ്, വലിയൊരു സക്സസ് ആണ്. അതായത് നിങ്ങളുടെ ഒറ്റപ്പെടൽ, നിങ്ങൾ അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾ അനുഭവിച്ച സ്ട്രെസ്സ്, ഇതെല്ലാം എൻഡാകുകയാണ് കേട്ടോ. ഞാൻ ഈ ഒരു റീഡിങ്സ് നിങ്ങൾക്ക് എടുത്ത് തരുമ്പോൾ ഇത് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കി നിങ്ങൾ പ്രവർത്തിക്കുന്നുവോ അത്രത്തോളമാണ് നിങ്ങളിലേക്ക് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫലങ്ങളെന്ന് മനസ്സിലാക്കുക. ഈ ഒരു സൺറൈസിങ്, ഈ ഒരു വിജയം, നിങ്ങൾക്കൊരു വിക്ടറി, അതായത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതിനും അപ്പുറത്തേക്കൊരു വിജയവും, അതുപോലെ ഞാൻ പറഞ്ഞില്ലേ സിംഗിൾസായ വ്യക്തികൾക്കൊരു വിവാഹ യോഗമൊക്കെയാണ് ഈ ഒരു എനർജിയിൽ വന്ന് നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ സോൾ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്നു. അതുപോലെ നമ്മ നിങ്ങൾ പാർട്ട്നേഴ്സായിട്ടൊക്കെ പിരിഞ്ഞ് നിൽക്കുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അഡ്വൈസ് തേടുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയിൽ നിന്നും വിശ്വാസമുള്ളൊരു എനർജിയിൽ നിന്നും നല്ലൊരു അഡ്വൈസ് തേടുക, കറക്റ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ നോക്കുക. കാരണം പാസ്റ്റിലേക്ക് തന്നെ തിരിഞ്ഞു പോകുക എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് പാസ്റ്റിൽ തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സക്സസും വിജയവും എല്ലാം നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഏതോ ഒരു ബ്ലോ ബ്ലോക്കേജിൽ, ഒരു ബ്ലാക്ക് എനർജിയിൽ പെട്ട് നിന്ന സമയത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത് നിങ്ങളുടെ യഥാർത്ഥമാകുന്ന ഒരു എനർജികളാണ്. അത് കരിയർ പാത്തിലാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ എനർജിയിലാണെങ്കിലും സോൾ എനർജിയിലാണെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് പാസ്റ്റിൽ തന്നെ ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം ആ ഒരു സക്സസ്സിനെ നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ആലോചിച്ച് ചിന്തിച്ച് നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകുക എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നെഗറ്റീവാകുന്ന ഇമോഷൻസുകൾ നിങ്ങളിൽ നിന്ന് ഹീലാകുന്നു. അതായത് ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഒരു ഇമോഷണൽ ബ്ലോക്കേജ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഇനി ചെയ്യേണ്ടതെന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ ഒരു ബ്ലൈൻഡ്സായ ഒരു എനർജിയിൽ നിങ്ങൾ നിന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ എൻഡാക്കുക. നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഒരു ബ്ലെസ്സിങ്സ് ആണ്, ഒരു പൂർണ്ണതയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നടന്ന് നീങ്ങേണ്ട ടൈമായി നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നൽകുന്നു. നിങ്ങളൊരു സ്പിരിച്വൽ എനർജിയിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. സ്പിരിച്വൽ ആകുന്ന കാര്യങ്ങളിലേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് അത് ഏറ്റവും നല്ല ഒരു ഗുഡ് എനർജിയിൽ വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചെറിയ ചെറിയ സൈനുകളെല്ലാം നിങ്ങളുടെ മുന്നിലൂടെ ഇപ്പം മിന്നി മറഞ്ഞു പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കാരണം ഒരു തിരിച്ചറിവ്, ഒരു അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു ഗൈഡൻസിനെ ഒന്ന് ശ്രദ്ധിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക എന്ന് തന്നെയാണ് കാണുന്നത്. ഇമോഷണലി നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കാതെ, ഇമോഷണൽ സ്റ്റക്നെസ് ആണ് നിങ്ങളെ വളരെയധികം നെഗറ്റീവാക്കി നിർത്തിയിരിക്കുന്നത്. ആ ഒരു ഇമോഷണൽ സ്റ്റക്നെസ്സിൽ നിന്നും നിങ്ങൾ മാറുക. നിങ്ങളുടെ ഹാർട്ട് ഹാർട്ട് ബ്രോക്കൺ എനർജിയെ ഹീലാക്കി കളയുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒരു ബാഡ് കർമ്മ എൻഡ് ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഡെവിൾ എനർജിയുടെ ആ ഒരു പ്രോസസ്സിങ്, ആ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു ബ്ലോക്കേജും എൻഡ് ആകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലെ ഒരു ബാഡ് കർമ്മ എനർജിയും എൻഡ് ആകുന്നു. നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന ഒരു ജസ്റ്റിസ് ലഭിക്കാൻ പോകുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റക്ക് എനർജിയിലാണ് അവർ. മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ അവർക്ക് ഒരുപാട് ആൻസൈറ്റി അനുഭവിക്കുന്നതായിട്ടൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. പിന്നെ ഒരു ഭയത്തെ കാണിക്കുന്നു. കാരണം മുന്നോട്ടേക്ക് വരിക, അതായത് നിങ്ങളെന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് അവർക്കിപ്പോൾ എടുത്തു ചാടി വരിക എന്നത് വളരെയധികം ഒരു ഭയത്തെ കാണിക്കുന്നു. മറ്റൊരു ഫീമെയിൽ എനർജി അല്ലെങ്കിൽ ഒരു മദർ എനർജിയുടെ കൺട്രോളിങ്ങിലാണ് അവരിപ്പോഴെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്കൊരു സ്വാതന്ത്ര്യമില്ല, ഒരു തീരുമാനമെടുക്കാനോ മുന്നോട്ടേക്ക് വരാനോ അവർക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻസിലാണ് അവർ ഭയപ്പെടുന്നു, എന്തിനെയൊക്കെയോ ഭയപ്പെടുന്നു. കൂടാതെ തന്നെ വളരെയധികം ഒരു കോൺഫ്ലിക്റ്റാണ് നടക്കുന്നത്. അവരുടെ മനസ്സുകൊണ്ടാവാം അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻസ് ആവാം. അവർ വളരെ ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു, ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യേണ്ടി വരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും മറ്റൊരു ഫീമെയിൽ എനർജി നിങ്ങളുടെ പേഴ്സണുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആണ്. കണക്റ്റഡ് മീൻസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ആധിപത്യത്തിലാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നതെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒന്നെങ്കിൽ അത് ഫാമിലി തന്നെയാവാം, അതല്ലെങ്കിൽ പിന്നെ മദർ എനർജി ആവാം. അത് വളരെ ശക്തമായിട്ടാണ് ഇതിനെതിരെ നിൽക്കുന്നത്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണിലേക്ക് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, വന്ന് ചേരണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് വളരെ ശക്തമായിട്ടും കൺട്രോളിങ് ചെയ്യുന്നു എന്ന് തന്നെയാണ്. ആ ഒരു പേഴ്സണെ പൂർണ്ണമായും സ്റ്റക്കാക്കി അല്ലെങ്കിൽ ട്രാപ്ഡാക്കി നിർത്തിയിരിക്കുന്നു, ബന്ധനത്തിലാണെന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. വളരെ ശക്തമായിട്ട് തന്നെ ആ ഒരു പേഴ്സൺ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ പൂർണ്ണമായും പ്രാധാന്യം കൊടുക്കേണ്ടി വരുന്ന ഒരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവർക്കത് പ്രത്യക്ഷാൽ ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. നിങ്ങളെക്കുറിച്ച് വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നുമുണ്ട്. ഇമോഷണലി അവർ വളരെയധികം ഒരു പെയിൻ എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അവരിപ്പം നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ അവർക്ക് പൂർണ്ണമായും ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, അവരെ കൊണ്ട് ചെയ്യേണ്ടതായ പല കാര്യങ്ങളും അവിടെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കുക എന്ന ഒരു ആഗ്രഹത്തിൽ തന്നെയാണ് അവർ നിലനിൽക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്ന് അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളോട് ഒരുമിച്ച് അവർക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ടായിട്ടുള്ള ഒരു എനർജി കാണുന്നു. നിങ്ങളും അതവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് ഒന്നിച്ച് നിന്ന സമയത്ത് അവരുടെ ലൈഫിൽ വന്ന മാറ്റങ്ങൾ ശരിക്കും നല്ല രീതിയിൽ ഉറങ്ങാൻ പറ്റാത്ത വിധം ആ ഒരു പേഴ്സൺ മാനസികമായും വിഷമിക്കുന്നു എന്നും തീർച്ചയായിട്ടും വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു നല്ലൊരു ടൈം ആകുമ്പോൾ കാര്യങ്ങൾക്ക് പൂർണ്ണമായി ഒരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്ന രീതിയിൽ അവരൊരു വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നിൽ അവർ തന്നെ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്നുണ്ട്. നിങ്ങളോട് വളരെയധികം ഒരു അൺകണ്ടീഷണൽ ലവ് എനർജി അവർക്കുണ്ടെങ്കിൽ തന്നെ, നിങ്ങളോട് ഒരുമിച്ചൊരു പുതിയ തുടക്കത്തിന് അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവരൊരു ബൗണ്ടറി തീർത്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് മെച്യൂരിറ്റിയോടുകൂടി കാര്യങ്ങളെ കാണേണ്ടതായ ഒരു സാഹചര്യത്തിലൂടെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോകുന്നത്. ഇമോഷൻസ് ഉണ്ട്, ഒരുപാട് ഇമോഷൻസ് നിങ്ങളോട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ ആഴത്തിലൊരു ഇഷ്ടവും സ്നേഹവും അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്ന ഒരു എനർജിയും നിങ്ങളുമായിട്ട് ആ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഒരു വ്യക്തിക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്ത വിധം നിൽക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നല്ലൊരു ടൈം ആകുമ്പം, അതല്ലെങ്കിൽ ആ ഒരു സമയം, ആ ഒരു കുറച്ച് പ്രശ്നങ്ങളെ അതിജീവിച്ച് കഴിയുമ്പം ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെക്കുറിച്ച് അവർ വളരെ ആഴത്തിൽ തന്നെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. വളരെ നിരാശയോടുകൂടി തന്നെയാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ നോക്കി കാണുന്നത്. കാരണം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പറ്റാത്തതിൽ അവർ വളരെയധികം വിഷമിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന എനർജി. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വളരെ സ്ട്രോങ് ആണ് കേട്ടോ. എന്താണെങ്കിലും എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.